വെൽക്കം ടു ബ്ലസ്സിംഗ് ടുഡേ മോർണിംഗ് ഡോറി എല്ലാവരും ഒരിക്കൽ കൂടി ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമുക്ക് എല്ലാവർക്കും വലിയ പ്രതീക്ഷയോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടന്നു വരാം ആ രക്തസ്രവക്കാരിയായ സ്ത്രീ പന്ത്രണ്ട് വർഷം അനുഭവിച്ചുപെട്ട് ഒരു പ്രതീക്ഷയാണ് ലൈഫിനെ മാറ്റിയത് ഒരുമിച്ച് വിശ്വസിക്കാം ഇന്ന് നമ്മുടെ ലൈഫിൽ ഒരു പ്രതീക്ഷയോടെ നമ്മൾ വരുമ്പോൾ കർത്താവ് ചില ജീവിതങ്ങളെ സ്പർശിക്കാൻ പോവുകയാണ് ചില ജീവിതങ്ങളെ മാറ്റിമറിക്കുവാൻ പോവുകയാണ് അത് നിങ്ങളുടെ ലൈഫാണെങ്കിൽ ലൈവ് ചാറ്റിൽ ഒരു ഒരാമയെന്ന് പറയുക അമീൻ പറയ കർത്താവ് ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ചെയ്യാൻ പോവുകയാണ് ഞാൻ വീണ്ടും പറയുന്നു ചില അത്ഭുതങ്ങൾ കർത്താവ് ഇന്ന് ലൈഫിൽ ചെയ്യാൻ പോവുകയാണ് ഇരുട്ടിലായിരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ വലിയൊരു വെളിച്ചം ഇന്ന് കാണുകയാണ് കർത്താവിൻ്റെ വചനത്തിലൂടെ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ടേണിങ് പോയിൻ്റ് ടേണിങ് അറൗണ്ട് ഉണ്ടാകാൻ പോവുകയാണ് ഏമാൻ കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം ഇന്നത്തെ ഒരു കോ സ്പോൺസറാണ് ജെഫിൻ ആൻഡ് അബിന ഫ്രം കോഴിക്കോട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം നിങ്ങൾ ഒരുമിച്ച് ഈ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിൻ്റെ മേലുണ്ടായിരിക്കട്ടെ അപ്പോൾ തന്നെ അഭിനയയുടെ ആ എൻഡോ മെട്രിയോസിസ് എന്ന അസുഖം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കർത്താവ് ഒരു അത്ഭുതം ആസിസ്സിൻ്റെ ലൈഫിൽ ഇപ്പോൾ കാണട്ടെ എന്നൊരു അത്ഭുതത്തിൻ്റെ ഒരു ദിവസമായി തീരട്ടെ അപ്പോൾ തന്നെ തലമുറകൾ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ കുടുംബത്തിൽ അത്ഭുതങ്ങൾ എൻ്റെ ഒരു വലിയൊരു ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ മാതാപിതാക്കളെ ബ്ലസ് ചെയ്യുന്നു അവർക്ക് നല്ല ആരോഗ്യം അങ്ങ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ബ്ലസ് ചെയ്യുന്ന ഭർത്താവേ അപ്പോൾ തന്നെ പത്തനംതിട്ടയിൽ നിന്നുള്ള നിന്നുള്ളൊരു വെൽബിഷറാണ് നമുക്ക് അടുത്തൊരു കോസ് സ്പോൺസറായിട്ടുള്ളത് ദൈവം ചെയ്ത സകല നന്മകൾക്കും നന്ദി സൂചകമായിട്ടാണ് സിസ്റ്റർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമുക്ക് ഒരുമിച്ച് കരങ്ങൾ നീട്ടി ഈ സിസ്റ്ററെ അനുഗ്രഹിക്കും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്ന ഭർത്താവേ അങ്ങനെ സകല അനുഗ്രഹങ്ങളുടെ നിറവാൽ അങ്ങ് ബ്ലസ് ചെയ്യണമേ കണ്ടിന്യൂ ടു ബ്ലെസ് ഫാദർ ഇനിയും വലിയ നന്മകളുടെ ടെസ്റ്റ് മണീസ് ഞങ്ങൾ കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു നല്ല ആരോഗ്യം കൊടുക്കണമേ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആ മേൻ താങ്ക് യു സ്പോൺസേഴ്സ് ഫോർ മേക്കിംഗ് ദിസ് എപ്പിസോഡ് പോസിബിൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഇതുപോലെ സ്പോൺസർ ചെയ്യുന്ന ആഗ്രഹമുള്ള വ്യക്തികളെല്ലാവർക്കും സ്ക്രീനിലുള്ള ഡീറ്റെയിൽസ് ഉപയോഗിച്ച് കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് നാളെ നടക്കുന്ന ബ്ലെസ്സിംഗ് പ്രേഡിലേക്ക് എല്ലാവരും വെൽക്കം ചെയ്യുന്നു രാവിലെ പത്ത് മണി മുതൽ നാലു മണി വരെയുള്ള പ്രേയർ ഫെസ്റ്റിവൽ ഇറ്റ്സ് ഗോയിങ് ടു ബി അമേസിങ് നമ്മൾ ഒരുമിച്ച് ചില ഇമ്പോർട്ടൻ്റ് പ്രെയർ റിക്വസ്റ്റ് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കുഞ്ഞുങ്ങളില്ലാത്ത കപ്പിൾസിന് വേണ്ടി പ്രാർത്ഥിക്കും വീട് സ്വന്തമായിട്ടുള്ള വീടും സ്ഥലവും ഭവനമൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും കടഭാരമുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും രോഗസൗഖ്യം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അങ്ങനെ സ്പെഷ്യൽ പ്രേയറിൻ്റെ സെക്ഷൻസ് ആൻഡ് ബൂത്ത്സ് ഉണ്ടായിരിക്കും സോ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾ നേരിട്ട് വരിക നിങ്ങളുടെ ബ്രേക്ക് ത്രൂവേ റിസീവ് ചെയ്യുക അപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് എമാൻ യു കെയിൽ നിന്നും യു എസിൽ നിന്ന് കാണുന്ന വ്യക്തികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വി ഹാവ് സം പവർഫുൾ മീറ്റിംഗ്സ് ലൈൻഡ് അപ്പ് ഫോർ യു യു കെയിൽ നിന്ന് കേൾക്കുന്ന വ്യക്തികൾ മാഞ്ചസ്റ്ററിലും ലണ്ടനിലും ബേമിംഗിലും ഞങ്ങൾ വരുന്നു ശുശ്രൂഷിക്കുന്നു യു ലാണെങ്കിൽ പല സിറ്റീസിലും ന്യൂയോർക്ക് വാഷിംഗ്ടൺ ടാമ്പ തുടങ്ങിയ പല സിറ്റീസിലും ശുശ്രൂഷിക്കുന്നതായിരിക്കും സോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് അനുഗ്രഹിക്കട്ടെ ലെറ്റ്സ് ഗോ ഇൻ ടി മെസ്സേജ് ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുകയും തകർക്കപ്പെടുകയും വീണ്ടും പണിയുകയും വീണ്ടും ആക്രമിക്കപ്പെടുകയും വീണ്ടും പണിയുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ ഒരു രാജ്യമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു സിറ്റി ഉണ്ടെങ്കിൽ ദറ്റ് ഇസ് ജെറൂസലം ബാക്കി ഏത് നഗരമെടുത്താലും സ്ഥലമെടുത്താലും ഇത്രയും ആക്രമണങ്ങൾ നടന്നിട്ടില്ല കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പ്രിസണർ ഓഫ് ഹോപ്പ് എന്ന ഈ സന്ദേശമൊക്കെ ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നതിനിടയിൽ ഹിറോഷിമ നാഗസാക്കി ജപ്പാനിലെ രണ്ട് പട്ടണങ്ങൾ പറഞ്ഞു അതിൽ പ്രധാനമായും തകർക്കപ്പെട്ട ഒറ്റ സംഭവമേ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ വരുന്നുള്ളൂ ഏറ്റവും വലിയൊരു തകർച്ചയുമായിരുന്നു അത് എന്നാൽ ജെറൂസലേം അനവധി പ്രാവശ്യം തകർക്കപ്പെടുകയും അതിൻ്റെ ഇടിച്ചുകളയും ദേവാലയം ത്തെ തീവച് ചുട്ടുകളും അവിടുത്തെ നിവാസികളെ പിടിച്ചുകൊണ്ട് പോവുകയും എനിക്ക് തന്നെ നമ്പർ അറിയില്ല അത്രയും പ്രാവശ്യമാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെല്ലാം അത് ആക്രമിക്കപ്പെട്ടത് പക്ഷേ എത്ര പ്രാവശ്യം അതിന് തകർത്തിട്ടും ദൈവം വീണ്ടും പണിയാൻ ദൈവം കൃപ കൊടുത്തു അതിൽ തന്നെ ഒരു സന്ദേശമില്ലേ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ആക്രമിക്കപ്പെടുന്ന ദൈവമക്കളാകാം ദൈവത്തിൻ്റെ ജനമാകാം ദൈവത്തിന്റെ പട്ടണമാകാം അപ്പോൾ തന്നെ അത് അറിയപ്പെടുന്നത് പട്ടണം എന്നാണ് അറിയപ്പെടുന്നത് അപ്പോൾ തന്നെ അത് ദ ദ ഇറ്റ് ഈസ് സിറ്റി ഓഫ് ദ സൺ ഓഫ് ഡേവിഡ് ദാവീദ് പുത്രന്റെ പട്ടണവുമാണ് യേശുവിന്റെ പട്ടണമാണത് യേശു അവിടെയാണ് ഇനിയും പുതിയ ഭൂമി വരുമ്പോൾ സത്യത്തിൽ ജെറുസലേം അടിസ്ഥാനം ആക്കി ഹെഡ്വാർട്ടേഴ്സ് ആക്കിക്കൊണ്ടാണ് യേശു കർത്ത ഭരിക്കേണ്ടത് അപ്പൊ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ കൈമുദ്രയുള്ള ദൈവത്തിന്റെ നോട്ടത്തിലുള്ള ദൈവം പരിപാലിക്കുന്നു എന്ന് പറയുന്ന ഈ പട്ടണത്തെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ആക്രമിച്ചത് ഒരുപക്ഷെ ഈ സമയത്തൊരു വചനം നമ്മുടെ ഓർമ്മയിൽ വന്നേക്കാം നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും ദൈവവനെ നിലംബരിജാകൻ സമ്മതിക്കില്ല അവൻ എഴുന്നേൽക്കും അപ്പൊ എത്ര പ്രാവശ്യം ആക്രമിക്കപ്പെട്ടാലും എത്ര പ്രാവശ്യം എന്തെല്ലാം സംഭവിച്ചാലും ഒരു എഴുന്നേൽപ്പുണ്ട് അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു അവ എല്ലാറ്റിൽ നിന്നും ദൈവം അവനെ വിടുവിക്കുന്നു ഒരു പക്ഷെ നിങ്ങള് ചിലരൊക്കെ അകത്തിങ്ങനെ സംശയിക്കും ഞാൻ ദൈവത്തിന്റെ പൈതലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ ഇതെല്ലാം ചെയ്യുന്നു എന്നിട്ടും കൂടെ കൂടെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു തിരമാലകൾ പോലെ ഒന്ന് മാറുമ്പോൾ ഒരു അല അടിച്ച് മാറി കഴിയുമ്പോൾ അതിൻ്റെ പുറകെ അടുത്തതു വരുന്നു പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്തുകൊണ്ട് ദൈവ എന്നെ തള്ളിക്കളഞ്ഞു അന്നോന്നോന്നോ ദൈവത്തിൻ്റെ ലിസ്റ്റിൽ പെട്ടത് കൊണ്ടാണ് ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ടാണ് നിന്നെ ഉപദ്രവിക്കുന്നത് യേശു ലോകരക്ഷകനായി ജനിക്കുമ്പോൾ അതറിഞ്ഞ് അവനെ കൊന്നുകളയാൻ വേണ്ടി പിശാജ് ഹേറൂത രാജാവിലൂടെ പദ്ധതി തയ്യാറാക്കി രണ്ട് വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളും മോശ ജനിച്ചപ്പോൾ ഇതുപോലെ തന്നെ പിശാ ചെയ്തു എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയ്യുക പക്ഷേ പല കുഞ്ഞുങ്ങളെയും കൊന്നെങ്കിലും ദൈവത്തിൻ്റെ പ്രത്യേക തെരഞ്ഞെടുപ്പായ ദൈവത്തിൻ്റെ പദ്ധതിയുമായി ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ഈ രണ്ടു രണ്ടുപേരെയും കൊന്നുകളയാൻ ദൈവം സമ്മതിച്ചില്ല അത്ഭുതകരമായി കുഞ്ഞിനെ അത്ഭുതകരമായി ഒരു ഞാങ്ങണ പേടകത്തിലാക്കി കീല് തേച്ച് ടാറ് കൊണ്ട് തേച്ച് വെള്ളം കയറാത്തതുപോലെയാക്കി അതിനകത്തിട്ട് നൈൽ നദിയിലേക്ക് അവർ ഒഴുക്കി വിട്ടു ഈ നൈൽ നദിയിൽ ആ സമയത്ത് ഈ മുതല് ക്രോക്കോടൈലൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഒരു ക്രോക്കോടൈൽ ഏതെങ്കിലും ഒരു മുതലാ വന്നാൽ ജിങ്കണ്ണിയോ അങ്ങനെയുള്ള തിന്നുന്ന ഏതെങ്കിലും വന്നത് ഇങ്ങനെ ഒന്ന് വിഴുങ്ങിയാൽ മതി തീർന്നു പക്ഷെ ദൈവം പരിപാലിക്കും അത്ഭുതകരമായി പ്രതിസന്ധികളുടെ നടുവിൽ വലിയ പ്രതികൂലങ്ങളുടെ നടുവിൽ വലിയ കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ ശത്രുക്കളുടെ നിരവധിയായ ആക്രമണത്തിനിടയിലും കർത്താവ് തൻ്റെ പദ്ധതിയിലുള്ളവരെ തൻ്റെ താൻ തെരഞ്ഞെടുത്തവരെ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരെ ദൈവത്തെ സ്നേഹിക്കുന്നവരെ മുൻ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരെ കർത്താവ് പരിപാലിച്ചിരിക്കും സകലവും അവൻ നന്മയ്ക്കായി കോർഡിനേറ്റ് ചെയ്യും ഓർഗനൈസ് ചെയ്യും ചിലരോട് പരിശുദ്ധാത്മ ശക്തമായി സംസാരിക്കുന്നു എന്തുകൊണ്ടാണ് കർത്താവ് എനിക്ക് ഈ ഗതി ഒരു പ്രശ്നം കഴിഞ്ഞ് ഒരു തരത്തിലൊന്നും നടുനീർന്ന് ഒന്ന് ആശ്വസിക്കുക എന്ന് വിചാരിക്കുമ്പോഴാണ് അടുത്ത പ്രശ്നം തലവെക്കുന്നത് എൻ്റെ ചങ്കി എന്ന് പറയൂ നീ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ് നീ ദൈവത്തിന്റെ കുഞ്ഞാണ് നീ ദൈവത്തിന്റെ പദ്ധതിയിലുള്ള വ്യക്തിയാണ് അതുകൊണ്ട് പിശാചിന് സഹിക്കാൻ കഴിഞ്ഞിട്ട് അവന്റെ കണ്ണുകടി ഉണ്ടായിട്ട് അവന്റെ അസൂയ മൂത്തിട്ട് അവന്റെ കുശുപ് മൂത്തിട്ട് നിന്നെ ഉപദ്രവിക്കുകയാണ് പിശാജ് ചെയ്തിരിക്കും പക്ഷെ ദൈവം നിന്നെ സംരക്ഷിച്ചു ഇരിക്കും ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട നഗരം സിറ്റി ലോകചരിത്രത്തിൽ ജെറുസലേമാണ് പക്ഷെ ഇന്നും ജെറുസലേം നിലനിൽക്കുന്നു എന്നും ജെറൂസലേം നിലനിൽക്കുകയും ചെയ്യും ബ്ലസ്സിംഗ് ടുഡേയിൽ നിന്നും നിരവധി പ്രാവശ്യം ഈ ഹോളി ലാൻഡ് ടൂർ നടത്തിയിട്ടുണ്ട് ഈ കൊറോണ സമയമൊക്കെ വന്ന ശേഷം നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല ഒത്തിരി പേര് ഫോൺ ചെയ്യുന്നുണ്ട് നമുക്ക് ഇനിയും അത് നടത്തണം എന്ന രീതിയിൽ പത്ത് പ ദിവസം പതിനു ദിവസമൊക്കെ എടുക്കുമല്ലോ പോയി എല്ലാം ചെയ്ത് വരാൻ അപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി ശുശ്രൂഷകൾ ഉള്ളത് കൊണ്ട് എത്ര ദിവസം മാറി നിൽക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാണ് എങ്കിലും അവിടെ പോകുന്ന ഒരു വലിയൊരു സന്തോഷവുമാണ് നമ്മൾ സാധാരണ ഒന്നരാടം വർഷങ്ങളിലൊക്കെയാണ് നമ്മൾ പൊക്കൊണ്ടിരുന്നത് ഇതിനു മുൻപ് അപ്പൊ ലോകത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പലരും വന്ന് സാധാരണ ഒരു പത്തു നൂറ്റി ഇരുപത് പേരൊക്കെ ഒരു ഒറ്റ ട്രിപ്പിലുണ്ടാവും വയോർദതിൽ സ്നാനപ്പെടാനുള്ളവർക്ക് സ്നാനപ്പെടാം അതുപോലെ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈ നഗരങ്ങൾ സ്ഥലങ്ങൾ ഇതെല്ലാം പോയി കാണാം ഒരു തരത്തിൽ പറഞ്ഞ ഒരു ബൈബിൾ പഠിക്കുന്ന പഠിക്കുന്നൊരാൾ ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാവശ്യമെങ്കിലും ഈ ബൈബിൾ ലാൻഡുകളിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ബൈബിൾ പിന്നെ വായിക്കുന്നത് പഴയ രീതിയിൽ ഒരു കഥാപുസ്തകം പോലെയല്ല ഒരു മതപുസ്തകം പോലെയല്ല എവറിങ് വിൽ കം എ ലൈഫ് കാര്യങ്ങൾ എപ്പോഴാണ് ആ ജോഗ്രഫി അവർ കിടപ്പൊക്കെ മനസ്സിലായപ്പോ ഗലീല കടൽ എന്ന് പറയുമ്പോൾ എന്തോന്ന് സങ്കല്പത്തിൽ നമ്മളെ അകത്തുണ്ട് പക്ഷെ ഗലീല കടലിൽ പോയി അവിടെ അതിനകത്തൂടെ തന്നെ ഗലിലക്കടലിലൂടെ സഞ്ചരിച്ചതിന്റെ കിടപ്പം എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ബൈബിൾ വായിക്കുമ്പോൾ അത് ഭയങ്കരമായി നമുക്ക് മനസ്സിലാവും ജെറുസലേം നഗരത്തിന്റെ പഴയ ജെറുസലേം നഗരത്തിന്റെ വാൾസ് ഇന്നും അതുപോലെ തന്നെ ഉണ്ട് ഒത്തിരി പ്രാവശ്യം അത് നശിപ്പിച്ചു കളഞ്ഞതാണ് നെഹമ്മ ഒരിക്കൽ പണു അത് വീണ്ടും പല ചരിത്രത്തിൽ പല പ്രാവശ്യം ഒക്കെ ചെയ്തിട്ടു ജരിഹോ പട്ടണത്തിനായി ഏറ്റവും ഏൻഷ്യന്റ് സിറ്റി എന്ന് അറിയപ്പെടുന്നത് ജെറീക്കോ പട്ടണമാണ് അത് പറഞ്ഞ അതിന്റെ കുറച്ച് മാറിയപ്പുറത്താണ് ജെറീക്കോ പട്ടണം അവിടെയും നമ്മൾ പോകാറുണ്ട് പക്ഷെ അവിടെ ആ മതിലില്ല കാരണം ആ മതില് ജനം ഏഴ് ദിവസം ചുറ്റും നടന്ന് കാഹളമൂതി ആർപ്പിട്ടപ്പോൾ അതിനെ ദൈവം ഈഴിഞ്ചി പൊളിച്ച് താഴ്ത്ത് കളഞ്ഞു അത് പിന്നെ പഠിഞ്ഞിട്ടില്ല അവിടെ പട്ടണം അതിലില്ല എന്നാൽ ജെറൂസലേമിൻ്റെ മതിൽ ഇന്നും നിൽക്കുകയാണ് ആ ഓൾഡ് സിറ്റി ഓഫ് ജെറൂസലം ഇന്നും അതുപോലെ ഉണ്ട് അതിനകത്തുള്ള പലതും ദേവാലയം ഇല്ല കാരണം കർത്താവ് തന്നെ പ്രവചിച്ച് പറഞ്ഞ് കല്ല് കല്ലിൽമേൽ ശേഷിക്കാതെ ഇത് പോവും അവസാനം ചെറിയൊരു ഓർമ്മയ്ക്കൊണ്ടൊരു പീസല്ലാതെ ഒന്നും അവിടെ ഇല്ല അതിനെ വിലാപ മതിലായി അവിടെ ചെന്ന് തലയിടിച്ച് ഇന്നും യഹൂദന്മാർ പ്രാർത്ഥിക്കുന്നു വെസ്റ്റേൺ വേൾഡ് അതുമാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം പോയി അതിന്റെ ഒരു കാരണം കൂടെ ഉണ്ട് ഒന്ന് പ്രവചനത്തിന്റെ നിവൃത്തിക്കായി കർത്താവ് തന്നെ പറഞ്ഞു കല്ല് കല്ലേ ശേഷിക്കാതെ ഇത് പോവും രണ്ട് ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ കർത്താവ് അവിടെയല്ല വസിക്കുന്നത് നമ്മുടെ ശരീരത്തിലാണ് നാമല്ലോ ജീവനുള്ള ദൈവത്തിന്റെ ആലയങ്ങൾ എന്നാൽ അത് ഇനി ഒന്ന് പണിയേണ്ട ഒരു അനുവാദം കർത്താവ് കൊടുക്കും അതിനുശേഷം കർത്താവിന്റെ മടങ്ങി വരവും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് അതിലേക്ക് സംഭവങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നു ഞാൻ പറഞ്ഞു വന്നത് എത്ര പ്രാവശ്യം ശത്രു അല്ലെങ്കിൽ പിശാജ് അല്ലെങ്കിൽ ഈ ഭൂമിയിലെ സംഭവ വികാസങ്ങൾ ഒരു ദൈവവരിതലിനെ തകർക്കാൻ ശ്രമിച്ചാലും മക്കളെ തകരില്ലെന്ന് ഞാൻ ഉറപ്പ് തരുന്നു ചരിത്രം മുഴുവൻ വചനം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം ചരിത്രത്തിൽ മുഴുവൻ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിച്ച് പരിപാലിച്ച് കൊണ്ടുപോയതിൻ്റെ സാക്ഷ്യങ്ങളാണ് അതുകൊണ്ട് കർത്താവ് ഒരിക്കലും കൈവിടില്ല ഒരിക്കലും തകരാൻ സമ്മതിക്കില്ല നമ്മൾ സിഖിരിയാമൻ്റെ പുസ്തകം ഒൻപത് പന്ത്രണ്ടാണ് കഴിഞ്ഞ ദിവസം വായിച്ചത് പ്രത്യാശയുള്ള

കോട്ടയിലേക്ക് മടങ്ങി വരുമി റിട്ടേൺ കോട്ടിക്കുന്നത് തന്നെ തന്നെയാണ് ജെറുസലേമിനെയാണ് ജെറുസലേമിനെ കോട്ട എന്ന് വിളിച്ചിട്ടുണ്ട് ബൈബിളിൽ ദൈവത്തെ കോട്ട എന്ന് വിളിച്ചിട്ടുണ്ട് ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകുമെന്ന് ഞാൻ ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു ആരുടെയൊക്കെയോ ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തമായി പറയാണ് ജീവിതം തകർന്നു പോയി കുടുംബം പോയി എല്ലാം പോയി സാമ്പത്തികം പോയി വസ്തുവകകൾ പോയി സകലവും പോയി എന്ന് പറയുന്ന അവർക്ക് പോലും പ്രത്യാശക്ക് വകയുണ്ട് കോട്ടയിലേക്ക് മടങ്ങി വന്നാൽ കോട്ട എന്ന് പറഞ്ഞ കർത്താവ് ദൈവത്തിലേക്ക് അപ്പോ അവരോട് ലിറ്ററലി അന്ന് ഈ പ്രവാസികളായി പിടിച്ചു കൊണ്ട് ബാബിലോണിലേക്ക് പോകപ്പെട്ട ആ പ്രവാസികൾ ഏഴുപത് വർഷം പൂർത്തിയാക്കിയപ്പോൾ പ്രവാസകാലം പൂർത്തിയാക്കിയപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിങ്ങളെ പ്രവാസകാലം തീർന്നു ഞാനങ്ങ് പ്രഖ്യാപിക്കുകയാണ് വിശ്വാസത്ത പ്രവാസകാലം തീർന്നു വാ കോട്ടയിലേക്ക് വാ ഞാൻ നിങ്ങളോട് പറയാം ഗോഡ് വിൽ റീബിൽഡ് യുവർ ലൈഫ് നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് പുതുക്കിപ്പണി ചെയ്യാൻ പോവുക ഓ ഞാനിത് പറയുമ്പോൾ ഞാനൊരു വലിയൊരു അഭിഷേകം അനുഭവിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത് തകർന്നു പോയ പല വ്യക്തികളുടെ ജീവിതത്തെ കർത്താവ് റീബിൽഡ് ചെയ്യാൻ പോവുക പലതും പോയി സമാധാനം നഷ്ടപ്പെട്ടു ആരോഗ്യം നഷ്ടപ്പെട്ടു വസ്തുവകൾ നഷ്ടപ്പെട്ടു ഓർമ്മ നഷ്ടപ്പെട്ടു ഓ മൈ ഗോഡ് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു ബന്ധനത്തിലായിപ്പോയി പക്ഷെ കർത്താവിന്റെ പുതുക്കിപ്പണി ഞാൻ കഴിയുന്നേ എന്താ ചെയ്യേണ്ടത് മടങ്ങി വാ കർത്താവിലേക്ക് കോട്ടയിലേക്ക് മടങ്ങി യു ടു ഒരു റൈസ് അപ്പ് നിനക്ക് ഒന്ന് എങ്ങനെയാണ് നിനക്കും എഴുന്നേൽക്കാൻ കഴിയും നിനക്കും ഇനി ഒരു ജീവിതം എനിക്കൊരു എങ്ങനെയാണ് പറയണ്ടെന്നറിയുള്ളൂ ഈ ഓട്ടക്കള ഓട്ട ഓട്ടം കണ്ടിട്ടുള്ള ഹൺഡ്രഡ് മീറ്റേഴ്സ് ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് എത്രയാണെന്ന് വെച്ചാൽ അതിൽ പലപ്പോഴും ഓരോ ലാപ്പാണ് ഓടേണ്ടത് ഓരോ റൗണ്ടായിട്ട് ഇങ്ങനെ ഓടണം അപ്പം ഇങ്ങനെ ഓടി ഓടി വരുമ്പോൾ എൻ്റെ ചോദ്യമാണ് ലാസ്റ്റ് ലാപ്പ് ഓടുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ റൗണ്ട് എടുക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ അലസമായി അവിടെ നോക്കി ഇവിടെ നോക്കി ഒരു കിളി ചലച്ചുള്ളത് അങ്ങനെയാണ് ആരെങ്കിലും ഓടുന്നത് ലാസ്റ്റ് ലാപ്പ് ഓടുമ്പോഴാണ് ഏറ്റവും എനർജി എടുത്ത് ഏറ്റവും സ്പീഡിൽ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നത് ശരിയാണോ അതുപോലെ ഇതുവരെയുള്ള പലതും ജീവിതത്തിലൊക്കെ സംഭവിച്ചു കാണും പക്ഷെ അത് നോക്കി നിൽക്കാനൊന്നും എനിക്ക് നേരമില്ല ആ ഫിനിഷിങ് പോയിന്റിലേക്ക് പോകുമ്പോൾ ഫുൾ ഊക്കോടെ കരുത്തോടെ ഊർജത്തോടെ ഓടുന്നത് പോലെ ഒരു ഓട്ടം ഓടാൻ നിങ്ങൾ എഴുന്നേൽക്കണം നിങ്ങൾ എഴുന്നേൽക്കണം ഒന്ന് എല്ലാവരും ഒന്ന് ലൈഫ് സ്റ്റാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് എടാമോ ദൈവം എൻ്റെ ജീവിതത്തെ പുനരുദ്ധരിക്കും പുതുക്കി പണിയും ഒന്ന് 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 വീണ്ടും പണിയും അങ്ങനെ എന്താണോ നിങ്ങൾ കംഫർട്ടബിൾ ലാംഗ്വേജ് എഴുതുക ദൈവം എൻ്റെ ജീവിതത്തെ വീണ്ടും പണിതുയർത്തും ടൈപ്പ് ചെയ്യുക എഴുതുക ഗാഡ് ഈസ് ഗോയിങ് ടു റീബിൽഡ് മൈ ലൈഫ് എൻ്റെ ജീവിതത്തെ കറുത്ത വീണ്ടും പണിയാൻ പോവുക വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത് കർത്താവ് ഇവിടെ പറയുന്ന ഒരു കാര്യം ഈവൻ നാവ് ഇപ്പോൾ പോലും നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ പണിയും ഞാൻ നിനക്ക് ഇരട്ടി തരും എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞു ഈവൻ ഇപ്പോൾ പോലും ദാറ്റ് മീൻസ് ഇൻ ദിസ് ഡേ ഓഫ് ലോവസ്റ്റ് ഡിസ്ട്രസ് ആൻഡ് ട്രബിൾ എന്ന് വെച്ചാൽ ഏറ്റവും തകർന്നു കിടക്കുന്ന ഒരു സമയത്താണ് കർത്താവ് ഇത് പറയുന്നത് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകുമോ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകുമോ ഇനി ഞങ്ങളുടെ ദേവാലയത്തിൽ ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുമോ ഇനിയും ജെറുസലേം മദലിൻ്റെ ആ പട്ടണത്തിനകത്ത് സുരമായി ഞങ്ങൾ ജീവിച്ചിരിക്കാൻ പറ്റുമോ ഹോപ്പ്ലെസ് സിറ്റുവേഷനിലാണ് കർത്താവ് പറയുന്നത് നോ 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 യു ആർ നോട്ട് ഹോപ്പ്ലെസ് ഓഫ് ഹോപ്പ് നിങ്ങൾ പ്രത്യാശ ഇല്ലാത്തവരല്ല പ്രത്യാശയുടെ ചങ്ങലയിൽ പ്രത്യാശയുടെ തടവറയിൽ നിങ്ങളെ പിടിച്ചിട്ടിരിക്കുകയാണ് ഈ പ്രത്യാശയുടെ തടവറയിൽ കിടക്കുന്ന ആൾക്ക് പ്രത്യാശിക്കാനല്ലാതെ നിരാശപ്പെടാൻ പറ്റില്ല നിരാശയുടെ തടവറയിലാണെങ്കിൽ നിരാശപ്പെടാൻ മാത്രമേ പറ്റുള്ളൂ പ്രത്യാശയില്ല പക്ഷെ കർത്താവ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ കിടക്കുന്നത് പ്രത്യാശയുടെ തടവറയിലാണ് നിങ്ങൾക്ക് പ്രത്യാശിക്കാൻ മാത്രമേ സാധിക്കൂ ദൈവം ജീവിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യാശയുണ്ട് വാവ് കർത്താവ് അവിടെ പറയുന്നൊരു വാക്തത്വം ഞാൻ നിങ്ങൾക്ക് ഇരട്ടി തരും നഷ്ടപ്പെട്ടതല്ല ഇരട്ടിയായി തരും ഡബിൾ പ്രോസ്പെറിറ്റി ഡബിൾ ബ്ലസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാരൊക്കെ നിങ്ങൾ പിതാക്കന്മാർക്കൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയായി ഞാൻ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും തരും സമ്പത്ത് തരും സകല നിലകളിൽ ഞാൻ നിങ്ങളെ മാനിക്കും ആവർത്തിച്ചാർത്തിച്ച പരിശുദ്ധാത്മാവ് ഇന്ന് ഈ മോർണിംഗ് ഗ്ലോറി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയുന്നൊരു കാര്യം ഇതാണ് ഇരട്ടിയായി തരും കർത്താവ് നിന്റെ ജീവിതത്തെ പുതുക്കി പണിയാൻ പോവുക ഇടിഞ്ഞു പോയതെല്ലാം വീണ്ടും പണിയാൻ പോവുക ആ ആ എ എ എ റെസ്റ്റോറർ മൂന്ന് വാക്കുകൾ ഞാൻ പറഞ്ഞു അത് മൂന്നും എഴുതി വെക്കുക ആ എ അറ്റകുറ്റപ്പണികൾ നടത്തി പണി അവൻ പുനഃ പുനഃസ്ഥാപിക്കും അവൻ വീണ്ടെടുക്കും ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുക സമ്പത്ത് നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു തരും ഹെൽത്താണ് പോയതെങ്കിൽ അത് ജോലി നഷ്ടപ്പെട്ടെങ്കിൽ അത് ബിസിനസ് നഷ്ടപ്പെട്ടെങ്കിൽ അത് ശുശ്രൂഷ നഷ്ടപ്പെട്ടു പോയി അത് പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടു പോയി അത് എന്ത് നഷ്ടപ്പെട്ടാലും തിരിച്ചു തരാൻ പിന്നെ ആയുള്ളൊരു കുഴപ്പം നഷ്ടപ്പെട്ടത് അതുപോലെ കർത്താവ് തിരിച്ചു തരും ഇരട്ടി തരുള്ളൂ കുറഞ്ഞത് അതിന് തയ്യാറാണെങ്കിൽ വീണ്ടും വിപ്ലവകരമായ ചില മാറ്റങ്ങൾ കർത്താവ് ജീവിതത്തിൽ തരും ഇന്നത്തെ ഇന്നത്തെ ദിവസം മുഴുവൻ ഇതാണ് ഗോഡ് ഈസ് റീബിൽഡ് യുവർ ലൈഫ് ജീവിതത്തെ കർത്താവ് പുതുക്കി പണിയാൻ പോവുക വീണ്ടും പണിയാൻ പോവുക പുനരുദ്ധരിക്കും ഇടിഞ്ഞു പോയതെല്ലാം കർത്താവേ ഈ ജീവിതങ്ങളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിണ്ടകരം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് ഇതിലൊക്കെ പണതുയർത്തി നല്ലൊരു ഭാവിയിലേക്ക് അങ്ങ് കൊണ്ടുവരുന്നതിനായി നന്ദി പറയുന്നു താങ്ക് യു മാസ്റ്റർ രോഗികൾ സൗഖ്യമാകട്ടെ നാവിന് പ്രയാസമുള്ള കർത്താവ് സൗഖ്യമാക്കുന്നു അത് സ്വീകരിക്കുക യേശുവിൻ്റെ നാമത്തിൽ അതുപോലെ ജോയിന്റുകളിൽ പെയിനുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനായിരിക്കട്ടെ ആ വ്യക്തി എന്ന് പറഞ്ഞ ഏറ്റെടുക്കുക യേശുവിൻ്റെ നാമത്തിൽ ജോയിന്റ് പെയിനുകൾ മാറിപ്പോകട്ടെ ഏതോ ഒരു വ്യക്തിയുടെ ജോയിൻറ്റിൽ ഉദാഹരണം ഞാൻ പറയും ഇപ്പൊ ഷോൾഡറാണ് ആണ് ആ ജോയിന്റിന്റെ അകത്തെന്തോ ഒരു ഗ്രോത്ത് ഉണ്ടായിട്ട് തിങ്ങി ഒരു സർജറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് ജീസസ് അതുപോലെ വയറിൽ ഇങ്ങനെ മുഴ പോലെ ഹെർണിയ പോലെ മുഴച്ചു നിൽക്കുന്ന ചില വ്യക്തികൾ കൈവയ്ക്കുക യേശുവിൻ്റെ നാമത്തിൽ അവിടെ ഒരു സൗഖ്യം നടക്കട്ടെ ഇൻ മൈറ്റ് ഓഫ് ജീസസ് രോഗം െസ്റ്റ് മക്കളില്ലാത്ത ദമ്പതികൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കുക അടുത്തടുത്തുണ്ടെങ്കിൽ കൈകോർത്ത് പിടിക്കുക യേശുവിന്റെ നാമത്തിൽ ഈ ദമ്പതികളെ ഞാൻ അനുഗ്രഹിക്കുന്നു അകലെയാണെങ്കിൽ പോലും ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മ പ്രവർത്തിച്ച് അനുഗ്രഹിക്കുന്നതിനായി യേശുവിന്റെ നാമത്തിൽ അമേൻ നിങ്ങൾക്ക് വീണ്ടും പ്രാർത്ഥനകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം ബ്ലസ്സിംഗ് ടുഡേയുടെ പ്രോജക്റ്റുകളിൽ നിങ്ങൾക്ക് പങ്കാളികളായ മിഷൻ പ്രവർത്തനങ്ങളുണ്ട് മീഡിയയിലൂടെയുള്ള ഇത് ശുശ്രൂഷകൾ ചില എപ്പിസോഡുകൾ മോർണിംഗിലൂടെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം കൂടാതെ ബ്ലസ്സിംഗ് പാർട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾ ബി പി അതിൽ നിങ്ങൾ പങ്കെടുക്കാമെങ്കിൽ മാസം തോറും ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ വീതമെങ്കിലും കൊടുത്ത് ഈ ശുശ്രൂഷകളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ആർക്കും സാധിക്കും ആർക്കും മനസ്സ് വെച്ചാൽ സാധിക്കാവുന്ന കാര്യം എന്നാൽ അതിന് മുകളിലേക്ക് പരിശുദ്ധാത്മാവ് കർത്താവ് പ്രേരിപ്പിക്കുന്ന പോലെ നിങ്ങളെ സാമ്പത്തിക ശേഷി പോലെ നിങ്ങൾക്ക് ചെയ്യാം എല്ലാവരെയും കർത്താ അനുഗ്രഹിക്കുന്ന ആളെ കാണാം ഗോഡ് ബ്ലസ്